Welcome back to Enchanteur Learning. It's me Benazir Khalid. നമ്മൾ ഇന്നൊരു പുതിയ ക്ലാസ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ പഞ്ചവത്സര പദ്ധതി തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏഴ് പഞ്ച ഏഴാം പഞ്ചവത്സര പദ്ധതി വരെ മനസ്സിലാക്കി. അപ്പൊ പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കിയാലോ? ആ പോയിന്റ്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നോക്കാലോ. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, റോളിംഗ് പ്ലാൻ എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? റോളിംഗ് പ്ലാൻ എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ആരാണ്? ആ ഗുന്നാർ മിർഡാലാണ് റോളിംഗ് പ്ലാൻ എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏഷ്യൻ ഡ്രാമ എന്ന പുസ്തകത്തിലാണ് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി റോളിംഗ് പ്ലാൻ എന്ന ആശയം ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഉപയോഗപ്പെടുത്തിയത്? ആ അതെ, പഞ്ചവത്സര പദ്ധതി കാലത്താണ് റോളിംഗ് പ്ലാൻ ഉപയോഗപ്പെടുത്തിയത് അല്ല അല്ലെ? റോളിംഗ് പ്ലാൻ എന്ന് പറയുന്നത് പഞ്ചവത്സര പദ്ധതി നിർത്തല നിർത്തലാക്കപ്പെട്ട സമയത്ത് ഏർപ്പാടാക്കിയ പദ്ധതിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത് കാലഘട്ടത്തിൽ മൊറാർജി ദേശായി ഗവൺമെന്റ് ജനതാ മൊറാർജി ദേശായിയുടെ ജനതാ ഗവൺമെന്റ് അധികാരത്തിലെത്തിയപ്പോഴാണ് റോളിംഗ് പ്ലാൻ കൊണ്ടുവന്നത്. അപ്പോൾ പഞ്ചവത്സര പദ്ധതികൾ നിർത്തലാക്കിയിരുന്ന അവസരത്തിലാണ് റോളിംഗ് പ്ലാൻ കൊണ്ടുവന്നത്. ഇനി നമ്മൾ അടുത്ത ചോദ്യം, കാർഷിക വികസനത്തിനായി നബാർഡ് രൂപീകരിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? കാർഷിക വികസനത്തിനായി നബാർഡ് രൂപീകരിച്ചത് കാർഷിക വികസനത്തിനായി നബാർഡ് രൂപീകരിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് നബാർഡ് രൂപീകരിച്ചത്? കാർഷിക വികസനത്തിനാണ് നബാർഡ് രൂപീകരിക്കപ്പെട്ടത്. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അതെ, ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നബാർഡ് രൂപീകരിച്ചത്. അപ്പൊ കാർഷിക വികസനത്തിനായി നബാർഡ് രൂപീകരിച്ചത് ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. നബാർഡ് രൂപീകരിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടാണ്. ഇനി അതുപോലെ തന്നെ നബാർഡിനോടൊപ്പം തന്നെ ആ അപ്പോൾ ഒരു ബാങ്ക് കൂടെ രൂപീകരിക്കപ്പെട്ടു, മറ്റൊരു ബാങ്ക് കൂടെ രൂപീകരിക്കപ്പെട്ടു. ഏതാണത്? എക്സിം ബാങ്ക്. അതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തന്നെയാണ് രൂപീകരിക്കപ്പെട്ടത്. ഇനി രാജീവ് ഗാന്ധി ഗവൺമെന്റ് നേതൃത്വത്തിൽ നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? രാജീവ് ഗാന്ധി ഗവൺമെന്റ് നേതൃത്വത്തിൽ നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഏതാണ് രാജീവ് ഗാന്ധി ഗവൺമെന്റ് നേതൃത്വത്തിൽ വന്ന പഞ്ചവത്സര പദ്ധതി? അതെ, വിവര സാങ്കേതിക വിദ്യയിൽ ഊന്നിയ ആ വ്യാവസായിക വളർച്ചയെ ലക്ഷ്യമിട്ടൊരു പഞ്ചവത്സര പദ്ധതി ഉണ്ടായിരുന്നല്ലേ? അത് ഏതാണ്? ആ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പഞ്ചവത്സര പദ്ധതിയാണ്. അതാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. എന്താണ് ഏഴാം പഞ്ചവത്സര പദ്ധതി? ഇനി ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെട്ടത്, ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ് ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെട്ടത്? ആ അത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണോ? അല്ല അല്ലെ. പഞ്ചവത്സര പദ്ധതി ഈ പറഞ്ഞ ഏഴാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം കാലത്താണ് പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെട്ടത്. പുത്തൻ സാമ്പത്തികം പ്രഖ്യാപിക്കപ്പെട്ടത് വാർഷിക പദ്ധതി കാലത്താണ് അല്ലെ. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലങ്ങളിലാണ് പുത്തൻ സാമ്പത്തികം പ്രഖ്യാപിക്കപ്പെട്ടത്. ആ സമയത്ത് പ്രധാനമന്ത്രി നരസിംഹ റാവു, ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നരസിംഹറാവുവിനെ.
ഇനി നമുക്ക് ഇന്നത്തെ ചോദ്യം ഇന്നത്തെ ഭാഗത്തിലോട്ട് കടക്കാം. നിങ്ങൾക്ക് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അതിനുമുമ്പ് നമുക്ക് ഏതാനും ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, റാവു മൻമോഹൻ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? റാവു മൻമോഹൻ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? രണ്ടാമത്തെ ചോദ്യം, കുടുംബശ്രീ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? കുടുംബശ്രീ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? മൂന്നാമത്തെ ചോദ്യം, സമഗ്രതല വളർച്ച ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി ഏത്? സമഗ്രതല വളർച്ച ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി ഏത്? നാലാമത്തെ ചോദ്യം, കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി, കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? അപ്പൊ ഈ ക്വസ്റ്റ്യനുകൾക്കുള്ള ഉത്തരമാണ് നാം ഇന്നത്തെ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിയിലേക്ക് കടക്കാം, എട്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ ചോദ്യം എന്താണ്? ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയത് ഏത് കാലത്താണ്? ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെട്ടത്, ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെട്ടത് എപ്പോഴാണ് എന്നാണ് ചോദ്യം. പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെട്ടത് എപ്പോഴാണ്? വാർഷിക പദ്ധതി കാലത്താണ് ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെട്ടത്. എപ്പോഴാണ്? വാർഷിക പദ്ധതി കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ വാർഷിക പദ്ധതി കാലത്താണ് ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെട്ടത്. ഇനി ആ സമയത്തെ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു മൻമോഹൻ സിംഗ് ആയിരുന്നു അപ്പോഴത്തെ ധനകാര്യമന്ത്രി. അതുകൊണ്ട് ഇന്ത്യൻ പുത്തൻ സാമ്പത്തിക നയത്തെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് പി വി നരസിംഹറാവുവിനെയാണ്. പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെട്ടത് എപ്പോഴാണ്? അതായത് വാർഷിക പദ്ധതി കാലത്താണ് പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കപ്പെട്ടത്. അപ്പൊ ഞാൻ ഇന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിലെ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിച്ചത്. അപ്പൊ നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് പുതിയതായി പുതിയതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി. എന്താണ് എട്ടാം പഞ്ചവത്സര പദ്ധതി? എട്ടാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ അതിന്റെ കാലഘട്ടം ആദ്യം നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ഇനി എട്ടാം പഞ്ചവത്സര പദ്ധതി നമ്മൾ നേരത്തെ പറഞ്ഞ ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ഒരു പേരുണ്ട് അല്ലെ, ഹാരോൾഡ് ഡോമർ മാതൃക. അതുപോലെ രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കും ഒരു പേരുണ്ട്, മെഹൽനോബിസ് മാതൃക. അതുപോലെ എട്ടാം പഞ്ചവത്സര പദ്ധതിക്കും ഒരു പേരുണ്ട്. അതാണ് എന്താണ് അത് അറിയപ്പെടുന്നത്? റാവു മൻമോഹൻ മാതൃക എന്നാണ് അറിയപ്പെടുന്നത്. റാവു മൻമോഹൻ മാതൃക. റാവു മൻമോഹൻ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. ഈ എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്നറിയപ്പെടുന്നത് മാനവ വികസനം. എന്താണ്? മാനവ വികസനമാണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. മാനവ വികസനം എങ്കിൽ മാനുഷ മാനവ വികസനമാണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അടുത്തത് പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയത് ആ നടപ്പിലാക്കിയ ആദ്യ പഞ്ചവത്സര പദ്ധതി. എന്താണ്? പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ ആദ്യ പഞ്ചവത്സര പദ്ധതി. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ ആദ്യ പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ് പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ ആദ്യ പഞ്ചവത്സര പദ്ധതി.
പുത്തൻ സാമ്പത്തിക നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ ആദ്യ പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതി. ഇനി അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഈ പറയുന്ന എന്താണ് National Stock Exchange N S E N S E National Stock Exchange നിലവിൽ വന്നത് ഈ പറയുന്ന എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിലവിൽ വന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. അതുപോലെ തന്നെ നഗരപാലികാ നിയമം നഗരപാലികാ നിയമം നഗരപാലികാ നിയമം അതുപോലെ തന്നെ പഞ്ചായത്ത് രാജ് എന്താണ് നഗരപാലികാ നിയമവും പഞ്ചായത്ത് രാജും നിലവിൽ വന്നത് എട്ടാം പഞ്ചവത്സര കാലത്താണ്. അപ്പൊ നഗരപാലികാ നിയമവും പഞ്ച പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. അപ്പൊ നഗരപാലിക നിയമവും പഞ്ചായത്ത് രാജ് നിലനിന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതിൽ നഗരപാലിക നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എഴുപത്തിനാലാം ഭേദഗതി പ്രകാരമാണ്. എഴുപത്തിനാലാം ഭേദഗതി പ്രകാരമാണ് നഗരപാലിക നിയമം നിലനിന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും പഞ്ചായത്ത് രാജ് പഞ്ചായത്ത് രാജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരവുമാണ് നിലവിൽ വന്നത്. അപ്പം ഈ പറയുന്ന നഗരപാലിക നിയമം നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എഴുപത്തിനാലാം ഭേദഗതി ഭരണഘടനാ ഭേദഗതി പ്രകാരവും പഞ്ചായത്ത് രാജ് നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരവുമാണ്. അപ്പൊ ഈ പറഞ്ഞപ്പെട്ട നഗരപാലിക നിയമം പഞ്ചായത്ത് രാജ് നിലവിൽ ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നഗരപാലിക നിയമം പഞ്ചായത്ത് രാജും നിലവിൽ വന്നത്. അതുപോലെ തന്നെ അടുത്തത് ഇന്ത്യ ലോക വ്യാപാര സംഘടന ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്നിനാണ് ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ വളർച്ച, ഇതിന് നമ്മൾ പ്രതീക്ഷിച്ച വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് അഞ്ച് പോയിന്റ് ആറ് ശതമാനമാണ്. പ്രതീക്ഷിച്ച വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് ആറ് ശതമാനമാണ്. എന്നാൽ കൈവരിച്ചത് ആറ് പോയിന്റ് എട്ട് ശതമാനം. പ്രതീക്ഷിച്ച വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് ആറ് ശതമാനവും കൈവരിച്ചത് ആറ് പോയിന്റ് എട്ട് ശതമാനമാണ്. അപ്പൊ എന്താണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് നമ്മൾ നോക്കിയത്. ഒന്നും കൂടെ നമുക്ക് നോക്കാം. റാവു മൻമോഹൻ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാമത്തത് മാനവ വികസനം അല്ലെങ്കിൽ മാനവ വികസനം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയാണ്. മാനവ വികസനം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതി. ഇതുപോലെ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി, പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതി. അതുപോലെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിലനിന്ന പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതി. നഗരപാലിക നിയമം അല്ലെങ്കിൽ പഞ്ചായത്ത് നഗരപാലിക നിയമവും പഞ്ചായത്ത് രാജ് നിലനിന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. ഇനി ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമാവുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജാനുവരി ഒന്നിനാണ്.
ഇത്രയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ അതിന്റെ വളർച്ചാ നിരക്ക് കൂടി നോക്കാം. പ്രതീക്ഷിച്ച വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് ആറ് ശതമാനം, എന്താണ് കൈവരിച്ച വളർച്ച നിരക്ക് ആറ് പോയിന്റ് എട്ട് ശതമാനവുമാണ്. അപ്പൊ എട്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അടുത്ത നമ്മൾ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയിൽ എന്താണ്, അതിനൊരു ലക്ഷ്യമുണ്ട് അല്ലെ? ഓരോ പഞ്ചവത്സര പദ്ധതിക്കും ഒരു ലക്ഷ്യമുണ്ട്. അപ്പൊ അവിടെ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം എന്ന് പറയുന്നത് സാമൂഹ്യ നീതിയിലും തുല്യതയിലും അധിഷ്ഠിതമായ വികസനമാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം. എന്താണ്? സാമൂഹിക നീതിയിലും സാമൂഹിക നീതിയിലും തുല്യതയിലും അടിസ്ഥിതമായ വികസനം. സാമൂഹ്യ നീതിയിലും തുല്യതയിലും അധിഷ്ഠിതമായ വികസനം. എന്താണ് എട്ടാം പഞ്ചവത്സര സോറി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? സാമൂഹ്യ നീതിയിലും തുല്യതയിലും അധിഷ്ഠിതമായ വികസനമാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഇനി സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. എന്നാണ് സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇനി കുടുംബശ്രീ നിലവിൽ നിന്ന സമയത്തെ പഞ്ചവത്സര പദ്ധതി. കുടുംബശ്രീ നിലവിൽ നിന്ന സമയത്തെ പഞ്ചവത്സര പദ്ധതി. കുടുംബശ്രീ നിലനിന്ന സമയത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. കുടുംബശ്രീ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനാണ് കുടുംബശ്രീ നിലവിൽ വന്നത്. കുടുംബശ്രീ നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനാണ് കുടുംബശ്രീ നിലവിൽ വന്ന ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഇനി അതുപോലെ തന്നെ അന്ത്യോദയ അന്ന യോജന, അന്ത്യോദയ അന്ന യോജന, അന്നപൂർണ മുതലായ പദ്ധതികൾ നിലവിൽ വന്നതും ഈ പറയുന്ന ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അന്യോ അന്ത്യോദയ അന്ന യോജന, അന്നപൂർണ, അന്ത്യോദയ അന്ന യോജന, അന്നപൂർണ മുതലായ പദ്ധതികൾ നിലവിൽ വന്നത് ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. കുടുംബശ്രീ നിലവിൽ വന്നത് ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതുപോലെ അന്ത്യോദയ അന്ന യോജനയും അന്നപൂർണ നിലവിൽ വന്നതും ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇനി മനസ്സിലാ മനസ്സിലാക്കാൻ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീ ശാക്തീകരണത്തിന് പ്രാധാന്യം കൊടുത്ത പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. സ്ത്രീ ശാക്തീകരണത്തിന് സ്ത്രീ ശാക്തീകരണത്തിന് സ്ത്രീ ശാക്തീകരണത്തിന് പ്രാധാന്യം കൊടുത്ത പഞ്ചവത്സര പദ്ധതി സ്ത്രീ ശാക്തീകരണത്തെ പ്രാധാന്യം കൊടുത്ത പഞ്ചവത്സര പദ്ധതി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇനി അതുപോലെ തന്നെ ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത്, ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി പഞ്ചവത്സര പദ്ധതി ഏതാണ്? ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ആ ഈ ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ് ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി. അതുപോലെ തന്നെ ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും പ്രാധാ പ്രധാ ലക്ഷ്യമാക്കിയ പഞ്ചവത്സര പദ്ധതി. ഗ്രാമീണ വികസനവും ഗ്രാമീണ വികസനവും അതുപോലെ വികേന്ദ്രീകൃത വികേന്ദ്രീകൃത ആസൂത്രണം അല്ലെ, ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും ലക്ഷ്യമാക്കിയത് വികേന്ദ്രീകൃത ആസൂത്രണം, ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും ലക്ഷ്യമാക്കിയ പഞ്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ ഒന്നും കൂടെ മനസ്സിലാക്കാം. ഒൻപതാം പഞ്ചവത്സരവുമായി ബന്ധപ്പെട്ട ടോപ്പ് പോയിന്റ്സ് ആണ് നമ്മളിപ്പോ മനസ്സിലാക്കിയത്. ആ ഇനി അതിന്റെ ലക്ഷ്യം, അത് എന്താണ്, അതിന്റെ പ്രതീക്ഷിച്ച വളർച്ചാ നിരക്കും ലക്ഷ്യവും ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് അതുപോലെ കൈവരിച്ച വളർച്ചാ നിരക്ക് നോക്കാം. വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനവും ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനവും കൈവരിച്ച വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് നാല് ശതമാനവുമാണ്. ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനവും കൈവരിച്ചത് അഞ്ച് പോയിന്റ് നാല് ശതമാനവുമാണ്. അപ്പൊ നമ്മൾ ഒന്നുകൂടെ പഞ്ചവത്സര പദ്ധതി നോക്കുന്നു. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ പോയിന്റ്സ് എന്തൊക്കെയാണ്? ഒന്ന്, സാമൂഹ്യ നീതിയിലും തുല്യതയിലും അധിഷ്ഠിതമായ വികസനമാണ് അതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞു. ഇനി സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? അതാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ സാമൂഹ്യ നീതിയിലും തുല്യതയിലും അധിഷ്ഠിതമായ വികസനം എന്ന് ലക്ഷ്യം വെച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതി പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇനി കുടുംബശ്രീ നിലനിന്ന സമയത്തെ പഞ്ചവത്സര പദ്ധതി, അതുപോലെ അന്ത്യോദയ അന്നയോജന, അന്നപൂർണ മുതലായ പദ്ധതികൾ നിലനിന്ന സമയത്തെ പഞ്ചവത്സര പദ്ധതി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. കുടുംബശ്രീ നിലനിന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനാണ്. ഇനി അതുപോലെ സ്ത്രീ ശാക്തീകരണത്തിന് പ്രാധാന്യം കൊടുത്ത പഞ്ചവത്സര പദ്ധതി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അതും ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും മറ്റൊരു ലക്ഷ്യമായ പഞ്ചവത്സര പദ്ധതി, ഗ്രാമീണ വികസനവും വികേന്ദ്ര ആസൂത്രണവും ലക്ഷ്യമാക്കിയ പഞ്ചവത്സര പദ്ധതിയും ഏതിനാണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. അത് ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് എന്ന് പറഞ്ഞാൽ ആറ് പോയിന്റ് അഞ്ച് ശതമാനവും കൈവരിച്ച വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് നാല് ശതമാനവുമാണ്. പിന്നെ അതിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആ തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. അപ്പൊ എന്താണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ്. അപ്പൊ എന്താണ് ഇത്രയും മനസ്സിലായാലും ഒമ്പതാം പഞ്ചവത്സര പദ്ധതി എന്താണെന്ന്? അപ്പൊ എട്ടാം പഞ്ചവത്സര പദ്ധതി നമ്മൾ നോക്കി, ഒൻപതാം പഞ്ചവത്സര പദ്ധതി നോക്കി. അപ്പൊ ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ്. എട്ടിന്റെ ആണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. ഇവിടെയാണെങ്കിൽ ഒമ്പതാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നത്.
അപ്പൊ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്ത എന്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി. അപ്പൊ നേരത്തെ നമ്മൾ നോക്കിയത് ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ്. എന്നാൽ ഇവിടെ പത്താം പഞ്ചവത്സര കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ്. എന്താണ്? രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ് പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, സ്ത്രീ ശാക്തീകരണം. എന്താണ് പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ? എന്താണ്? തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണവും ഈ പറഞ്ഞ പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ്. അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണം പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലാണ് ലക്ഷ്യമാണ്. ഇനി അതുപോലെ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. തൊഴിലുറപ്പ് പദ്ധതി തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ചത് ആരംഭിച്ചത് തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതുപോലെ തന്നെ നാഷണൽ ആ നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ, ദേശീയ എന്താണ് ഗ്രാമീണ ആരോഗ്യ മിഷൻ, ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ നിലവിൽ വന്നത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ, ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ, അതായത് national rural health mission, national rural health mission, ദേശീയ ആരോഗ്യ ഗ്രാമീണ ആരോഗ്യ മിഷൻ നിലവിൽ വന്നത് എന്നാണ്? പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇനി അതുപോലെ തന്നെ അതിന്റെ ആ പത്താം പഞ്ചവത്സര പദ്ധതി കാല പഞ്ചവത്സര പദ്ധതി പത്താം പഞ്ചവത്സര പദ്ധതി കേരള വികസന മോഡൽ പദ്ധതി എന്ന് അറിയപ്പെടുന്നു. കേരള വികസന മോഡൽ കേരള വികസന മോഡൽ നടപ്പിലാക്കിയത് പത്താം പഞ്ചവത്സര സമയത്ത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. കേരള വികസന മോഡൽ നടപ്പിലാക്കിയത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇനി അതിന്റെ വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് എട്ട് പോയിന്റ് ഒരു ശതമാനമാണ്. എട്ട് പോയിന്റ് ഒരു ശതമാനമാണ് വളർച്ചാ നിരക്ക്. എന്നാൽ ലക്ഷ്യമിട്ട വളർച്ചാ നിരക്കാണ് എട്ട് ലക്ഷ്യമിട്ടതാണ് എട്ട് പോയിന്റ് ഒരു ശതമാനം. ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് എട്ട് പോയിന്റ് ഒരു ശതമാനം. എന്നാൽ നേടിയ വളർച്ച, കൈവരിച്ച വളർച്ചാ നിരക്ക് ഏഴ് പോയിന്റ് ഏഴ് ശതമാനമാണ്. കൈവരിച്ചത് ഏഴ് പോയിന്റ് ഏഴ് ശതമാനം, ഇത് ലക്ഷ്യം വെച്ചത് എട്ട് പോയിന്റ് ഒന്ന് ശതമാനവുമാണ്. ഇത്രയുമാണ് പത്താം പഞ്ചവത്സരത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ പത്താം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് കാലഘട്ടം രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ്. പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും അതുപോലെ സ്ത്രീ ശാക്തീകരണവുമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ് തൊഴിലുറപ്പ് നിലവിൽ വന്നത്. ഇനി ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ എൻ ആർ എച്ച് എം നിലവിൽ വന്നത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. കേരള വികസന മോഡൽ നടപ്പിലാക്കിയ ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കേരള വികസന മോഡൽ നടപ്പിലാക്കിയത്. ഇനി അതിന്റെ ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് എന്ന് പറഞ്ഞാൽ എട്ട് പോയിന്റ് ഒന്ന് ഒരു ശതമാനവും കൈവരിച്ച വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് ഏഴ് ശതമാനവുമാണ്.
അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയിലും പത്താം പഞ്ചവത്സര പദ്ധതിയിൽ പദ്ധതിയിലും സ്ത്രീ ശാക്തീകരണത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഒമ്പതിലും പത്തിലും ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയിലും പത്താം പഞ്ചവത്സര പദ്ധതിയിലും സ്ത്രീ ശാക്തീകരണത്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. ഏതാണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ നമ്മൾ എട്ടും ഒൻപതും പത്തും പഞ്ചവത്സര പദ്ധതികളാണ് മനസ്സിലാക്കിയത്. ഇതിൽ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഒൻപതാം പഞ്ചവത്സര പദ്ധതിയെ ജനകീയ പദ്ധതി എന്ന് കൂടി അറിയപ്പെടുന്നു. ഒൻപതാം പഞ്ചവത്സര പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നു. ഒൻപതാം പഞ്ചവത്സര പദ്ധതി ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നു. അവിടെ നഗരപാലിക നിയമവും പഞ്ചായത്ത് രാജ്യമൊക്കെ നിലനിന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പൊ അതിന് ജനകീയ പദ്ധതിയും കൂടി അറിയപ്പെടുന്നു. അടുത്ത നമ്മൾ പഠിക്കാൻ വന്ന പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇവിടെ കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ. ഇനി ഈ പദ്ധതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ പദ്ധതിയാണ് ഈ പറയുന്ന പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അതിനു മുമ്പ് ഒരു ലക്ഷ്യം നമ്മൾ മനസ്സിലാവണല്ലോ. ലക്ഷ്യം എന്താണ്? സമര സമഗ്രതല സ്പർശിയായ വളർച്ചയാണ് എന്റെ ലക്ഷ്യം. എന്താണ്? സമഗ്ര തല സ്പർശിയായ വളർച്ച. സമഗ്രതല സ്പർശിയായ വളർച്ച. അതിന്റെ അർത്ഥം എന്താണ്? എല്ലാരെയും ഉൾക്കൊള്ളിച്ചു ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള വളർച്ച. എല്ലാരെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള വളർച്ചയാണ് സമഗ്രതല സ്പർശിയായ വളർച്ച എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. സമഗ്രതല സ്പർശിയായ വളർച്ച എന്നതിന് എല്ലാരും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച. അപ്പോ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? സമഗ്രതല സ്പർശിയായ വളർച്ച. നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് കാലഘട്ടം രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ്. സമഗ്രതല സ്പർശിയായ വളർച്ചയാണ് പ്രധാന ലക്ഷ്യം. ഇനി നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏറ്റവും കൂടിയ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടിയ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ പഞ്ചവത്സര പദ്ധതി പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ എത്രയാണ്? പ്രതീക്ഷിച്ച വളർച്ചാ നിരക്ക്, അതായത് ലക്ഷ്യം കൊണ്ട വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് ലക്ഷ്യം വെച്ചത് ഒമ്പത് പോയിന്റ് ഒരു ശതമാനമാണ്. എന്നാൽ കൈവന്ന വളർച്ചാ വെച്ചു കൈവരിച്ച വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് കൈവരിച്ചത് എത്രയാണ്? എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് കൈവരിച്ചത്. എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ചാ നിരക്കാണ് കൈവരിച്ചത്. അപ്പൊ ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് ഒൻപത് പോയിന്റ് ഒരു ശതമാനം, കൈവരിച്ച വളർച്ചാ നിരക്ക് എട്ട് പോയിന്റ് രണ്ട് ശതമാനം. അപ്പൊ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഈ സമഗ്രതല വളർച്ച വളർച്ച ലക്ഷ്യം കൊണ്ട് സമഗ്രതല വളർച്ച ലക്ഷ്യം കൊണ്ട് പഞ്ചവത്സര പദ്ധതി ഏതാണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. സമ സമഗ്രതല വളർച്ച സമഗ്രതല വളർച്ച ആ ലക്ഷ്യം കൊണ്ട് സമഗ്രതല സ്പർശിയ വളർച്ച ലക്ഷ്യം കൊണ്ട് പദ്ധതി പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി അല്ലെ? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലം കാലഘട്ടം രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ്. പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സമഗ്രതല സ്പർശിയായ വളർച്ച, സമഗ്രതല സ്പർശി അത് എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച, സമഗ്രതല സ്പർശിയായ വളർച്ചയാണ് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഇനി ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. ആ വളർച്ചാ നിരക്ക് ലക്ഷ്യം വെച്ചത് ഒൻപത് പോയിന്റ് ഒരു ശതമാനമാണ്, കൈവരിച്ചത് എട്ട് പോയിന്റ് രണ്ട് ശതമാനവുമാണ്. ഇനി ഇവിടെയാണ് ഈ സമയത്താണ് ഭക്ഷ്യ അതുപോലെ ഈ സമഗ്രത സ്പർശ വളർച്ചയോടൊപ്പം തന്നെ ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്ക് ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്കും മുൻഗണന മുൻഗണന നൽകി. ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്കും ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിര സുസ്ഥിരതയ്ക്കും സുസ്ഥിരതയ്ക്കും അപ്പൊ ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്കും മുൻഗണന നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് വെച്ചാൽ അത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്ക് മുൻഗണന നൽകിയത്. ഇനി അതുപോലെ തന്നെ ഈ പഞ്ചവത്സര പദ്ധതി കാലത്ത് ഈ പഞ്ചവത്സര പദ്ധതി കാലത്താണ് വിദ്യാഭ്യാസ അവകാശ നിയമം നിലനിന്നത്, ആർ ടി ആക്ട് നിലനിന്നത്, റൈറ്റ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് ഈ പറഞ്ഞ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഈ പഞ്ചവത്സര പദ്ധതിയുടെ രൂപകൽപ്പന ചെയ്തത് സി രംഗരാജനാണ്. ആരാണ്? സി രംഗരാജൻ. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി രൂപകൽപ്പന തയ്യാറാക്കിയത് ആരാണ്? സി രംഗരാജൻ. ഇനി ആർ ടി ആക്ട് നിലവിൽ വന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴില് രണ്ടായിരത്തി ഏഴില് ആം ആദ്മി ഭീമ യോജന, അസംഘടിതമായ തൊഴിലാളികളുടെ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് വേണ്ടി, അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളുടെ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് വേണ്ടി നിലവിൽ വന്നതാണ് ആം ആദ്മി യോജന. ആം ആദ്മി ഭീമ യോജന ആം ആദ്മി ഭീമ യോജന നിലവിൽ വന്നത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ആം ആദ്മി ഭീമ യോജന, അതായത് അസംഘടിതമായ തൊഴിലാളികളുടെ എന്താണ് എന്താണ് ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് പരിരക്ഷ പരിരക്ഷയുമായി ബന്ധപ്പെട്ടതാണ് ആം ആദ്മി യോജന. അത് നിലവിൽ രണ്ടായിരത്തി ഏഴിലാണ്, അത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ആം ആദ്മി ഭീമ യോജന നടപ്പിലാക്കിയത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതെന്തിനാണ് നടപ്പിലാക്കിയത്? അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആം ആദ്മി ഭീമ യോജന നടപ്പിലാക്കിയത്. ഇനി അതുപോലെ രണ്ടായിരത്തി ഒൻപതിലാണ് ആധാർ പദ്ധതി നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ആധാർ ആധാർ പദ്ധതി നടപ്പിലാക്കിയത് രണ്ടായിരത്തി ഒൻപതില്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം എന്താണ്? രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ്. ഇനി ആ സമഗ്രത സ്പർശിയായ വളർച്ചയാണ്, സമഗ്രത സ്പർശിയായ വളർച്ചയാണ് അതിന്റെ ലക്ഷ്യം. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്ക് മുൻഗണന കൊടുത്തു. അത് രൂപകൽപ്പന ചെയ്ത് ഈ പതിനൊന്നാം പഞ്ചവത്സര രൂപകൽപ്പന തയ്യാറാക്കിയത് സി രംഗരാജനാണ്. ഇനി അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്? ആർ ടി ആക്ട് നിലവിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതുപോലെ തന്നെ ആം ആദ്മി യോജന, ആം ആദ്മി ഭീമ യോജന, ആം ആദ്മി ഭീമ യോജന നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴിലാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് രണ്ടായിരത്തി ഏഴിൽ നിലനിന്നാണ് ആം ആദ്മി നിയമ ഭീമാ യോജന. ആം ആദ്മി ഭീമാ യോജന രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്നു. അത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അത് നിലവിൽ വന്നതിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? അസംഘടിത തൊഴിലാളികൾക്ക് ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആം ആദ്മി ഭീമാ യോജന നിലവിൽ വന്നത്. അത് രണ്ടായിരത്തി ഏഴിലാണ്, പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഒൻപതിലാണ് ആധാർ പദ്ധതി നിലവിൽ വന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് ആധാർ പദ്ധതി നിലവിൽ വന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? അതിനു മുമ്പ് നമ്മൾ പറഞ്ഞ ഒരു പോയിന്റ് വിട്ട് പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ പഞ്ചവത്സര പദ്ധതി പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. വളർച്ചാ നിരക്ക് ലക്ഷ്യം കൊണ്ടത് ഒൻപത് പോയിന്റ് ഒരു ശതമാനവും കൈവരിച്ചത് എട്ട് പോയിന്റ് രണ്ട് ശതമാനവുമാണ്. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അതോടുകൂടി പഞ്ചവത്സര പദ്ധതികളെല്ലാം അവസാനിക്കുന്നു. അപ്പൊ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ എത്ര വരെയാണ്? ആ രണ്ടായിരത്തി പതിനേഴ് വരെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴ് വരെയാണ് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. എന്നാൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴായപ്പോ എന്ത് ചെയ്തു? ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിട്ടു. ആസൂത്രണ കമ്മീഷൻ എന്ത് ചെയ്തു? പിരിച്ചുവിട്ടു. അപ്പൊ നമ്മളത് മനസ്സിലാക്കിയത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴായപ്പോ ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിടുകയാണ് ഉണ്ടായത് അല്ലെ. അപ്പൊ അതിനുശേഷം ഈ പറയുന്ന വാർഷിക പഞ്ചവത്സര പദ്ധതികളൊന്നും നിലനിന്നില്ല. അപ്പൊ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയോടുകൂടി പഞ്ചവത്സര പദ്ധതികൾ അവസാനിക്കുകയാണ്. കാരണം ആസൂത്രണ കമ്മീഷൻ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴായപ്പോ പിരിച്ചുവിട്ടു. പിന്നീട് എന്ത് വന്നു? നീതി ആയോഗ് നിലവിൽ വന്നു അല്ലെ. അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചതാണ്. അപ്പൊ നമ്മൾ ഇത്രയും ദിവസം നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത് ആസൂത്രണ കമ്മീഷൻ, പഞ്ചവത്സര പദ്ധതികൾ, ഈ ടോപ്പിക്കാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ ടോപ്പിക്കുമായിട്ട് ബേസ്ഡ് ആയിട്ടുള്ള ആവശ്യമുള്ള എല്ലാ പോയിന്റ്സും നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ പോയിന്റ്സ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എക്സാംസിന് ചോദിക്കുകയുള്ളൂ. അപ്പൊ ആസൂത്രണ കമ്മീഷനും പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ഇനി ഇതിന്റെ അപ്പുറത്തുനിന്നും ചോദിക്കാനായിട്ട് ക്വസ്റ്റ്യൻസ് ഇല്ല. അപ്പൊ ഇത് ഇത്രയും പോർഷൻസ് നമ്മൾ ക്ലിയർ ആക്കി വെക്കണം. പിന്നെ അത് മാത്രമല്ല, ഇനി അടുത്ത വീഡിയോ വീഡിയോസിൽ മറ്റൊരു ടോപ്പിക്കാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അടുത്ത വീഡിയോ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇത്രയും ദിവസം പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് റിവൈസ് ചെയ്ത് സെറ്റാക്കി വെക്കണം. അപ്പൊ തുടർന്നും എന്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തണം. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Children's bye from me. Thank you.